Kolkata ആർജിക്കർ മെഡിക്കൽ കോളേജിൽ നടന്ന യുവ ഡോക്ടറുടെ മാനഭംഗ കൊലയ്ക്കെതിരെ രാജ്യമെമ്പാടും പ്രതിഷേധം അലയടിക്കുകയാണ്. സംഭവത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്നും അതിക്രൂര പോൺ വീഡിയോകളാണ് പോലീസ് കണ്ടെടുത്തത്. ഒരു ഭാഗത്ത് മരണപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടി മെഴുകുതിരികൾ കത്തിക്കുകയും നീതിക്കായി പോരാടുകയും ചെയ്യുമ്പോൾ മറുഭാഗത്ത് ഇതേ രാജ്യത്ത് പണം വാങ്ങി ബലാത്സംഗ വീഡിയോകൾ വിൽക്കപ്പെടുന്നത് വർദ്ധിച്ചിരിക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. തുച്ഛമായ തുകയ്ക്ക് ബലാത്സംഗവും കുട്ടികളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പോൺ വീഡിയോകളും കച്ചവടം ചെയ്യപ്പെടുന്നു. ഗൂഗിളിൽ ട്രെൻഡാകുന്ന കീവേഡുകൾ പരിശോധിച്ചുകൊണ്ട് ഇന്ത്യ ടുഡേ നടത്തിയ പരിശോധനയിൽ ഇത് വ്യക്തമാകുന്നുണ്ട്. കൊൽക്കത്ത യുവ ഡോക്ടറുടെ കൊലപാതകത്തിലും സമാനമായ തരത്തിൽ സംഭവിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ടെലിഗ്രാം വഴിയാണ് പലപ്പോഴും ഇത്തരം വീഡിയോകൾ പ്രചരിക്കപ്പെടുന്നത്. ചെറിയ തുകയ്ക്ക് ഒരുപാട് വീഡിയോകൾ ലഭിക്കുന്ന ഈ രീതി ആളുകൾ വലിയ തോതിൽ ഉപയോഗിക്കുന്നതായാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം സംഘങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എണ്ണൂറ്റി ഇരുപതിലധികം വീഡിയോകൾ വിൽക്കുന്നു. പണ്ട് ഡാർക്ക് വെബിൽ മാത്രം ലഭിച്ചിരുന്ന ഇത്തരം വീഡിയോകളുടെ വിൽപ്പന ഇന്ന് വളരെ എളുപ്പമായാണ് നടക്കുന്നത്. കാരണം ഇത് വിൽക്കുന്നവർ ആവശ്യക്കാരിൽ നിന്നും പണം ക്രെഡിറ്റ് കാർഡുകൾ വഴിയോ യു പി ഐ ആപ്പുകൾ വഴിയോ സ്വീകരിക്കാൻ തയ്യാറാണ്. വളരെ ഗുരുതരമായ ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുയരുന്നത്. ഇത്തരം ബലാത്സംഗങ്ങളിൽ അതിന്റെ ദൃശ്യം പകർത്തുന്ന രീതി പതിവായി മാറിയതും ഇത്തരം വീഡിയോകൾ പൈസ കൊടുത്ത് വാങ്ങുന്നവരുടെ എണ്ണത്തിലുള്ള വർധനവും ചേർത്ത് വായിക്കാവുന്നതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഇടയ്ക്ക് വെച്ച് ജെ ഡി എസ് നേതാവ് prajwal revanna പകർത്തിയ സ്ത്രീകളുടെ നഗ്ന ദൃശ്യങ്ങൾ പുറത്തുവന്ന സംഭവത്തെ തുടർന്നാണെങ്കിലും മണിപ്പൂരിൽ സ്ത്രീകളെ നഗ്നരാക്കി നടത്തിച്ച സംഭവത്തിലായാലും സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന വീഡിയോകൾ തിരഞ്ഞ് വലിയ അളവിൽ ആളുകൾ ഇന്റർനെറ്റിലെത്തിയിട്ടുണ്ട്. കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഏറ്റവും അധികം ആളുകൾ സെർച്ച് ചെയ്ത രണ്ട് കീവേഡുകളാണ്. അതിലൊന്ന് kolkata doctor video viral ഈ കീവേഡാണ്. രണ്ടാമത്തേത് ആക്രമിക്കപ്പെട്ട ഡോക്ടറുടെ പേര് കൂടി ഉൾപ്പെടുത്തുന്ന കീവേഡാണ്. പ്രജ്വൽ രേവണ്ണയുടെ കേസിൽ ഇതുപോലെ ആളുകൾ തിരഞ്ഞ രണ്ട് കീവേഡുകൾ Prajwal Revanna video viral, Prajwal Revanna video എന്നീ കീവേഡുകളാണ്. മണിപ്പൂരിൽ സ്ത്രീകൾ ലൈംഗിക അതിക്രമത്തിന് വിധേയരാക്കപ്പെട്ട സംഭവത്തിൽ ട്രെൻഡിങ്ങിൽ ഉണ്ടായിരുന്ന കീവേഡുകൾ Manipur video viral download, original Manipur women video എന്നിവയാണ്. prajwal revanna കേസിൽ സ്ത്രീകളെ നഗ്നരാക്കിയ മൂവായിരത്തിലധികം വീഡിയോകൾ പുറത്തുപോയി എന്ന വിവരം പുറത്തുവന്ന ഉടനെ തന്നെ ആളുകൾ ഈ വീഡിയോകൾ തിരഞ്ഞ് ഇന്റർനെറ്റിലെത്തി. സമാനമായ രീതിയിൽ മണിപ്പൂരിൽ രണ്ട് സ്ത്രീകളെ അതിക്രൂരമായി നഗ്നരാക്കി പൊതുമധ്യത്തിൽ ഒരു പറ്റം പുരുഷന്മാരുടെ ഇടയിലൂടെ നടത്തിച്ചെന്ന രാജ്യത്തെ തന്നെ ഞെട്ടിച്ച വാർത്ത പുറത്തു വന്ന സമയത്താണ് ആ സ്ത്രീകളുടെ ദൃശ്യങ്ങൾ തിരഞ്ഞ് ആളുകൾ ഇന്റർനെറ്റിലെത്തിയത്. ലൈംഗിക ബന്ധങ്ങളിൽ സമ്മതം വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന ബോധമില്ലാത്ത സ്ത്രീകൾ പുരുഷന്മാരാൽ ആക്രമിക്കപ്പെടുന്ന ദൃശ്യങ്ങളിൽ ആസ്വദിക്കുന്ന മാനസിക നിലയിലേക്ക് ആളുകൾ എത്തുന്നതായി മാനസികാരോഗ്യ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. പലപ്പോഴും കുട്ടികൾ ലൈംഗികതയെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കുന്നത് പോൺ വീഡിയോകളിൽ നിന്നാണ്. അതിൽ മിക്കതും ഇതുപോലെയുള്ള ലൈംഗിക അതിക്രമങ്ങളുടെ വീഡിയോകളുമായിരിക്കും. ഇതിലൂടെ സ്ത്രീ ശരീരങ്ങൾ ആക്രമിക്കപ്പെടേണ്ടതാണ് എന്നൊരു പൊതുബോധം സൃഷ്ടിക്കുന്നതിൽ നിന്നാണ് ഇത്തരം ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നത്. അത് ചിത്രീകരിച്ച് വിതരണം ചെയ്യുമ്പോൾ പൈസ നൽകി വാങ്ങാൻ ആളുകൾ കൂടുന്നുണ്ട്.